സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, Chelakkara. C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
ചേലക്കരയിൽ മകൾക്ക് പെരുന്നാൾ വസ്ത്രവുമായി എത്തിയ പിതാവിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിലെ പ്രതി റിമാൻഡിൽ. ചേലക്കരയിൽ മകൾക്ക് പെരുന്നാൾ വസ്ത്രവുമായി എത്തിയ പിതാവിനെ ഭാര്യയും മാതാപിതാക്കളും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ചേലക്കോട് കാക്കിരിക്കുന്നത്ത് വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള മൊയ്തുവിനെ വടക്കാഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു. ചേലക്കോട് കുണ്ടുപാടം വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സുലൈമാനെയാണ് ഭാര്യയും മാതാപിതാക്കളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് നാലു മാസമായി ഭാര്യയുമായി അകന്ന് താമസിച്ചിരുന്ന സുലൈമാൻ മകൾക്ക് പെരുന്നാൾ വസ്ത്രം നൽകാനായാണ് കഴിഞ്ഞ ദിവസം സുലൈമാന്റെയും ഭാര്യ റസിയയുടെയും വീട്ടിലെത്തിയത്. വീടിന്റെ മുൻവശത്ത് അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടാമത്തെ മകളുമായി സംസാരിച്ചുകൊണ്ടിരുന്ന സുലൈമാനെ റസിയയും മാതാപിതാക്കളും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതിയെ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. News desk C C V.